മദീനയുടെ ഒരു തെരുവിലൂടെ അള്ളാന്റെ റസൂല് നടന്നു പോയാൽ പിന്നാലെ വരുന്നവര് ആ സുഗന്ധത്തിന്റെ പിറകെ നടക്കുമായിരുന്നു. ആ മണം പറ്റി അങ്ങനെ പോവും. മദീനയുടെ ഒരു തെരുവ് കൂടി പോയാൽ അവിടെ മുഴുവൻ അങ്ങ് സുഗന്ധം പരക്കണം. റസൂല് പോയി എന്ന് കാറ്റ് പറയും, റസൂല് പോയി എന്ന് വായു പറയും. സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിലൂടെ പോയത്. പിന്നെ എവിടെങ്കിലും പോയിട്ട് നിന്നാൽ അവിടെ എത്തുമ്പോ കാറ്റ് പറയും, അങ്ങോട്ടല്ല അങ്ങോട്ടാ പോയത്. സുഗന്ധം പറയും, പരിമളം പോലെ, അടിമുടി പരിമളം പോലെ. ജാബിർ ഇബ്നു സുംറ റളിയല്ലാഹു അൻഹു കുട്ടിയായിരുന്ന കാലത്ത് റസൂലുള്ള ഇങ്ങനെ നടന്നു വരുമ്പോ ജാബിർ അവിടെ നിൽക്കുന്നുണ്ട്. കുട്ടിയായ ജാബിർ റസൂൽ കവിളത്ത് തൊട്ടു ജാബിറിന്റെ. ജാബിർ പറയാണ്, എന്റെ കവിളിൽ കുളിർമയും പരിമളവും ഞാൻ ഒരുപോലെ അനുഭവിച്ചു, നല്ല മണം.